വീട്ടിലൊരു ബീട്രൂട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുഖം ഇനി പാല് പോലെ വെളുക്കും. ഇങ്ങനെ ഒരു ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖം നല്ല പാല് പോലെ വെളുത്തിരിക്കും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഈ ഒരു കേരളത്തിലുള്ള ആൾക്കാർ പൊതുവേ നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഭയങ്കര ചൂടാണ്, പുറത്ത് ഇറങ്ങാൻ പോലും പറ്റത്തില്ല. അഥവാ നമ്മൾ പുറത്ത് ഇറങ്ങിപ്പോയാൽ പോലും നമ്മുടെ മുഖമൊക്കെ വല്ലാതെ കരുവാളിച്ച് നമ്മുടെ മുഖത്ത് ഈ ഒരു പൊടിയൊക്കെ അടിച്ച് ടാനായിട്ട് വല്ലാതെ ഒരു പ്രോബ്ലം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. അപ്പം ഇങ്ങനെ ഒരു പ്രോബ്ലം നേരിടുന്ന, അല്ലെങ്കിൽ മുഖക്കുരു കാരണം പ്രോബ്ലം നേരിടുന്ന, ഓയിൽ സ്കിന്ന് കാരണം പ്രോബ്ലം നേരിടുന്നവർക്ക് ഒരു റെമഡി നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ്. വളരെ നാച്ചുറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ച് ആ ഒരു സാധനങ്ങളാണ് നമ്മുടെ ഈ ഒരു ടേബിളിന് പുറത്തായിട്ടിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഇരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ബീട്രൂട്ടാണ് കേട്ടോ. ഈ ബീട്രൂട്ട്. ഇനി വേണ്ടുന്നത് കുറച്ച് ചോറുണ്ടാവണം. പിന്നെ വേണ്ടുന്നത് കുറച്ച് ചെറുതേന്. ഇത് നമ്മുടെ ഡയറക്റ്റ് ചെറുതേനാണ്. നമുക്കത് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെറുതേനാണ്, നല്ല സൂപ്പർ ചെറുതേനാണ്. അപ്പം ഈ ഒരു മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഈ ഒരു റെമഡി ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കിത് ഈ ഒരു ബോൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ ഒരു ബോളിനകത്തേക്ക് നമുക്ക് കുറച്ച് ചോറെടുത്ത് മാറ്റാം കേട്ടോ. അതിനകത്ത് നിന്ന് വളരെ കുറച്ച് മാത്രം ചോറ് ഞാൻ ദേ എടുക്കുന്നുണ്ട്. വെള്ളരി ആയ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ വെള്ളരി തന്നെയാണ്. അപ്പോൾ വെള്ളരി തന്നെ കൂടുതൽ എടുക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കേണ്ടത് നമ്മുടെ ബീട്രൂട്ട്. ഈ ഒരു ബീട്രൂട്ട് നമുക്കതിനകത്ത് കട്ട് ചെയ്താണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇവനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കംപ്ലീറ്റ് ഒന്ന് കളയണം. എന്നിട്ട് വേണം ഡയറക്റ്റ് തൊലിയിട്ട് അടിക്കരുത്. തൊലി നമുക്ക് വേണ്ട. തൊലി മുഴുവനായിട്ട് നമുക്കൊന്ന് ഒഴിവാക്കിയേക്കാം. ഇതേ നോക്കി നമ്മൾ ഒരു സൈഡ് മാത്രമാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നല്ല ചോര ചുവപ്പാണ് കേട്ടോ, നല്ല അടിപൊളി ചുവപ്പാണ്. അപ്പോൾ നമുക്കിതിന് മുഴുവനായിട്ടൊന്നും വേണ്ട. ഇതൊരു ഏകദേശം ഒരു കാ കിലോളം ഉണ്ട്. അപ്പോൾ നമുക്ക് അത്രയും വേണ്ട. നമുക്ക് ഒരു നേരം തേക്കാനുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പകുതി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ആ ഞാൻ പറഞ്ഞതിനോട്ട് അതൊക്കെ നല്ല അടിപൊളി ചുവപ്പ് കളറാണ്. നമുക്കിനി ചെയ്യേണ്ടത് കുറച്ച് കഷ്ണങ്ങളാക്കി ഞുറുക്കി ഞുറുക്കി എടുക്കാം. നമുക്ക് പിന്നെ മിക്സിക്കകത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മിക്സിക്കകത്ത് അരയുന്ന രീതിയിലേക്ക് കുറച്ച് കുറച്ച് കഷ്ണങ്ങളാക്കിയാൽ മതി. നമ്മൾ മാക്സിമം ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ചോറിനകത്തേക്ക് ഇവനെ മാറ്റുന്നു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ തേനാണ് കേട്ടോ. ആ ചെറുതേന് ചെറുതേനായിരിക്കും ഏറ്റവും നല്ലത്. ഇനി വൻതേനാണ് കയ്യിലുള്ളതെങ്കിൽ അതും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നിന്ന് ഒരടപ്പ് മാത്രം തേനാണ് എടുക്കുന്നത്. എന്നിട്ട് ഇത് ഇതിനകത്തേക്ക് ഒഴിച്ച് മാറ്റുകയാണേ. അപ്പോൾ ഞാൻ ആ പറഞ്ഞതിലോട്ട് മൂന്ന് ഐറ്റങ്ങൾ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവനെ ഇങ്ങനല്ല വേണ്ടുന്നത്, നമുക്കൊന്ന് അടുക്കള വരെ പോകണം. അടുക്കളയിൽ പോയിട്ട് മിക്സിക്കകത്തിട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം അതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മളന്നേരം ആ ഒരു മൂന്ന് ഐറ്റം നമ്മുടെ മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, ജാറിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവനെ അടയ്ക്കാൻ പോവുകയാണ്. എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ അതൊരു വെണ്ണ പോലെ അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ്ടോ, നല്ല അടിപൊളിയായിട്ട് അരച്ചേക്കാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി മണമാണ് കേട്ടോ. നമ്മുടെ ഒരു തേൻ ഒഴിച്ച് നല്ല അടി അടി അടിപൊളി മണമാണ്. നമുക്കിത് ഇതിനകത്തേക്ക് മാറ്റാം കേട്ടോ.
അപ്പോൾ ഇതിപ്പോൾ ഇച്ചിരി കൂടുതലുണ്ട്, നമുക്ക് ഇത്രയും വേണമെന്നില്ല. ഇതിപ്പം നമുക്ക് ചെയ്തതിന് ശേഷം ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നമുക്കൊരു നാലോ അഞ്ചോ ദിവസമൊക്കെ സുഖമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് എടുത്ത് തേക്കാൻ പറ്റും. അപ്പം എന്തേ നമ്മളിതിന് പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ കാര്യമാണ്. നമുക്കൊരു വൈകുന്നേര സമയങ്ങളിൽ അല്ലെങ്കിൽ രാവിലെ നമ്മൾ എണീറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊരു മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യാം. ഇത് കുറച്ച് കളർ നമ്മൾ ചിലപ്പോൾ കയ്യിലൊക്കെ പറ്റുമെന്നിരിക്കും, പക്ഷേ കഴുകി കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും പോകും. അപ്പം എന്ത് നമുക്ക് ചെയ്യേണ്ടത്, നമ്മളിത് മുഖത്തേക്കെടുത്ത് നല്ല വരണം നമ്മുടെ ഒരു മുഖത്ത് എല്ലായിടത്തും മാക്സിമം തേച്ച് പിടിപ്പിക്കുക. വൈകിട്ട് തേക്കാൻ പറഞ്ഞ കാരണം നമ്മൾ ഈ ഒരു വെയിലത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നതായതുകൊണ്ട് വൈകിട്ട് തേക്കുന്ന കുളിക്കുന്ന മുമ്പ് തേക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഒരു ടാൻ മുഴുവനായിട്ട് മാറും. ഇനി അതല്ല നിങ്ങൾക്ക് രാവിലെ തേക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ രാവിലെയും തേക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് ഞാൻ എൻ്റെ മുഖത്തേക്ക് കൃത്യമായിട്ട് എല്ലായിടത്തേക്കും അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കിത് മുഖത്ത് മാത്രമല്ല നമ്മുടെ കൈക്കും കാലിലും എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് ഒരു ദിവസം നമ്മൾ കൂടുതൽ ഇച്ചിരി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുഖത്ത് മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ട് കയ്യിലും കാലിലും തേക്കാം. ഞാൻ പറഞ്ഞത് വൈകിട്ട് തേക്കാൻ കൂടുതൽ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മുഖം ഒരു ഏഴ് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുള്ള കംപ്ലീറ്റ് കറുത്ത പാടുകളും ടാനുകളും എല്ലാം മാറി നല്ല പാല് പോലെ വെളുത്തിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ഞങ്ങളുടെ ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത് ഈ കൊട്ടാരക്കര, പുനലൂർ, കൊല്ലം ജില്ലയിലെ ആ ഒരു ഭാഗമാണ് ഞങ്ങളുടെ. നമ്മുടെ ഈ ഒരു വാർത്തകൾ വന്ന് നിങ്ങൾ ചിലപ്പം കണ്ടു കാണും, ഏറ്റവും കൂടുതൽ അൾട്രാവയലറ്റ് രശ്മികൾ അടിക്കുന്നത് ഈ ഒരു കൊട്ടാരക്കര പുനലൂർ ഭാഗത്താണ്. അതായത് ഡയറക്റ്റ് സൺലൈറ്റ് അല്ല, അൾട്രാവയലറ്റ് കിരണങ്ങളാണ് ഡയറക്റ്റ് ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രമാത്രം പാടുപെട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല ഐറ്റങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ നമുക്കിവിടെ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇനി അതുമാത്രം നമ്മൾ തേച്ച് കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പാണ് മുഖത്ത് കേട്ടോ, നല്ല അടിപൊളി തണുപ്പാണ്. ഫ്രീസറിനകത്ത് മുഖം കയറ്റി വെച്ചിട്ട് നല്ല അടിപൊളി തണുപ്പുണ്ട് മുഖത്തിന്. അപ്പം ഞാൻ പറഞ്ഞതൊരു ഏഴ് ദിവസം നിങ്ങൾ മാക്സിമം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കംപ്ലീറ്റ് കരുവാളിപ്പും അതുപോലെ ഈ മുഖക്കുരു വന്ന പാടുകളാണെങ്കിലും ടാൻ ആണെങ്കിലും ഓയിൽ സ്കിൻ ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഇത് മാറ്റാൻ പറ്റും. എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ നിസ്സാരമായ കാര്യമാണ്, വലിയ ചിലവൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.